ഒടുവിൽ കുട്ടികളുടെ പ്രിയ ജില്ലാ കളക്ടർ വാക്കുപാലിച്ചു. അമൽജിത്തിനും അമ്മയ്ക്കും അന്തിയുറങ്ങുവാൻ ഇടമായി. ആലപ്പുഴ ജില്ലാ കളക്ടറായിരുന്ന krishnatheja I A S മുൻകൈയെടുത്താണ് വിദ്യാർത്ഥിയായ അമൽജിത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. കോവിഡ് കാലത്ത് അച്ഛനോ അമ്മയോ നഷ്ടപ്പെട്ട ആറ് വിദ്യാർത്ഥികൾക്കാണ് അന്ന് ജില്ലാ കളക്ടറായിരുന്ന കൃഷ്ണ തേജ മുൻകൈയെടുത്ത് കാരുണ്യമതികളുടെ സഹായത്താൽ വീടുകൾ നിർമ്മിക്കുവാൻ പദ്ധതിയിട്ടത്. ഇതിൽ ഒന്നായിരുന്നു പുറക്കാട് പഞ്ചായത്ത് പുത്തൻചിറ അമൽജിത്തിന് ലഭിച്ചത്. അമ്പലപ്പുഴ കെ കെ കുഞ്ചുപിള്ള സ്മാരക സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അമൽജിത്തിന്റെ പിതാവ് ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന സന്തോഷ് കുമാർ കോവിഡ് ബാധിച്ച് മരണമടഞ്ഞതോടെ മാതാവ് ദീനമ്മയുമായി ഏതു നിമിഷവും തകരുന്ന വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ഈ മാതാവിന്റെയും മകന്റെയും ദയനീയ സ്ഥിതി ഇവിടെയെത്തി നേരിട്ടറിഞ്ഞ കൃഷ്ണതേജ ഈ കുടുംബത്തിനും വീട് ലഭ്യമാക്കുകയായിരുന്നു. നിലവിൽ മറ്റൊരു സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന കൃഷ്ണതേജ ഈ തിരക്കിനിടയിലും അമൽജിത്തിനും കുടുംബത്തിനും നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറുവാൻ പുറക്കാടെത്തി.